നിങ്ങൾ ഈ കാണുന്നത് ഒരു ഒരു തരം ഡെക്കറേഷനാണ്. ഇതിപ്പോൾ ഒരു പെറുവിയൻ ഹോട്ടലിന്റെ ഫ്രണ്ടിലാണ്. ഇതിന് Dream catcher എന്നാണ് പറയണത്. അപ്പോൾ അത് റെയിൻബോ കളേഴ്സാണ് ഇതിന്റെ അകത്ത് യൂസ് ചെയ്തേക്കണത്. ഇത് ഒറിജിനലി നേറ്റീവ് അമേരിക്കൻ ojibwe ട്രൈബിൽ, അവരുടെ ട്രൈബിലാണ് ഇത് ഒറിജിനേറ്റ് ചെയ്തത്. അപ്പോൾ ഇതിന്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ഇത് തൂങ്ങിക്കഴിഞ്ഞാൽ ഈ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർ ബാഡ് ഡ്രീംസ് ഒന്നും കാണില്ല, അതൊക്കെ ഇത് പിടിച്ചെടുക്കുമെന്നൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതൊക്കെയാണ് അതിന്റെ അകത്തുള്ള വിശ്വാസം. ojibwe ട്രൈബിന്റെ ആണ്. പക്ഷെ ഇപ്പോൾ അത് എല്ലായിടത്തും സ്പ്രെഡായിട്ടുണ്ട്, ഇപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ഇപ്പോൾ കൂടുതൽ ആളുകൾ ഡെക്കറേറ്റീവ് പർപ്പസിനെ ഉപയോഗിക്കുന്നത്. നല്ല സ്വപ്നങ്ങളൊക്കെ പിള്ളേർ, ചെറിയ പിള്ളേരുണ്ടെങ്കിൽ കാണും. പിന്നെ ഒരു ഭംഗിക്കും ഇതിനു വേണ്ടിയാണ്. ഇതാണ് Dream catcher.